ഈശോമിഷിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ വകബ് നിയമത്തിൽ സർക്കാർ വരുത്തുവാൻ പോകുന്ന പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഹോളി സീക്രട്ട് എന്ന ഈ യൂട്യൂബ് ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക വകഫ് നിയമത്തിൽ സർക്കാർ വരുത്തുവാൻ പോകുന്ന പ്രധാന മാറ്റങ്ങൾ ഒന്ന് പേര് യൂണിഫൈഡ് വകഫ് മാനേജ്മെൻറ്റ് എംപവർമെൻ്റ് എഫിഷ്യൻസി ആൻഡ് ഡെവലപ്മെൻറ്റ് ആക്ട് എന്നാക്കി മാറ്റും രണ്ട് അഞ്ച് വർഷമെങ്കിലും മുസ്ലിമായി ജീവിച്ച ഒരു വ്യക്തിക്ക് സ്വന്തം പേരിൽ ഉള്ള സ്വത്ത് മാത്രമേ വക്കഫ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ മൂന്ന് സ്ത്രീകളുടെ സ്വത്ത് അവരുടെ സമ്മതമില്ലാതെ വകപ്പ് ചെയ്യരുത് വഖഫ് ബൈ യൂസർ എന്ന അവകാശം ഉപയോഗിച്ച് വാടകക്കാരനോ ലീസിന് എടുത്ത ആളോ അത്തരം വസ്തുക്കൾ വഖഫ് ചെയ്യരുത് അഞ്ച് ഇതുവരെ വഖഫ് സ്വത്തുക്കൾ സർവേ ചെയ്യുന്നത് വഗഫിന്റെ സ്വന്തം സർവേ കമ്മീഷൻ ആയിരുന്നു എങ്കിൽ ഇനി മുതൽ അത് ജില്ലാ കളക്ടർ നിയോഗിക്കുന്ന സർവേയർ ആയിരിക്കും ആറ് ഇതുവരെ വഖഫ് ബോർഡിൽ സുന്നികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇനി മുതൽ അതിനു പകരം സുഞ്ഞി ആഗാഖാനി ഷിയ ബോറി അഹമ്മദിയ ജമ്മഅ അത്തേ എന്നീ മുസ്ലിം വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തും ഏഴ് ഇതുവരെ വഖഫ് ബോർഡിൽ സ്ത്രീകളെ ഉൾപ്പെടുത്തിയിരുന്നില്ല ഇനി മുതൽ രണ്ട് സ്ത്രീകളെ കൂടി ഉൾപ്പെടുത്തും എട്ട് ഇനി മുതൽ വഖഫ് ബോർഡിൽ നോൺ മുസ്ലിം മെമ്പർമാരെയും ചേർക്കും കാരണം ഇന്ത്യയിൽ ധാരാളം നോൺ മുസ്ലിം വസ്തുക്കൾ വഖഫ് ചെയ്യപ്പെട്ടു പോയിട്ടുണ്ട് ഒമ്പത് ഇപ്പോൾ വഖഫ് ചെയ്തിരിക്കുന്ന സ്ഥാവര ജന്മ വസ്തുക്കൾക്ക് ഒരു രജിസ്ട്രാർ ഇല്ല അതിനായി ഒരു സെൻട്രൽ പോർട്ടൽ നിലവിൽ വരും അതിൽ മാത്രമേ വഖഫ് സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ അതിന് കൃത്യമായ ഡാറ്റാബേസ് ഉണ്ടാക്കും പത്ത് ആരുടെയെങ്കിലും ഭൂമി വഖഫ് ചെയ്യുന്ന പക്ഷം അയാളെ മുൻകൂട്ടി അറിയിച്ച് അയാൾക്ക് പറയുവാനുള്ള വാദമുഖങ്ങൾ മുഴുവൻ കേട്ടതിനു ശേഷമേ ആ ഭൂമി വഖഫ് ചെയ്യുവാൻ പാടുള്ളൂ പതിനൊന്ന് ഇതുവരെ വഖഫ് സ്വത്തുക്കളിൽ തർക്കം ഉണ്ടായാൽ അന്തിമമായ തീരുമാനം എടുക്കുന്നത് വഖഫ് ട്രൈബ്യൂണൽ ആയിരുന്നു എന്നാൽ ഇനി മുതൽ അത് ഇന്ത്യൻ കോടതികളുടെ കീഴിലേക്ക് വരും അക്കാര്യത്തിൽ അപ്പീൽ കൊടുക്കുവാൻ ഹൈക്കോടതിയിൽ തൊണ്ണൂറ് ദിവസം എന്ന സമയപരിധിയും നിശ്ചയിക്കും പന്ത്രണ്ട് വഖഫ് സ്വത്തുക്കളുടെ ട്രസ്റ്റിയായി പ്രവർത്തിക്കുന്ന മുത്തവല്ലി എല്ലാ മാസവും സെൻട്രൽ പോർട്ടലിൽ വഖഫ് സ്വത്തുക്കളുടെ മാസ കണക്കുകളും വർഷാവസാനം വർഷ കണക്കുകളും അപ്ലോഡ് ചെയ്യേണ്ടതാണ് പതിമൂന്ന് വഖഫ് ഭൂമിയിൽ എൻക്രോച്ച് നടന്നാൽ അത് ഒഴിപ്പിക്കുവാനുള്ള ക്രിമിനൽ അധികാരം വഖഫ് ട്രൈബ്യൂണലിനെ ആയിരുന്നു ഇനി അത് ജില്ലാ കളക്ടറിലേക്ക് മാറ്റും പതിനാല് ജില്ലാ കളക്ടറേയും രജിസ്ട്രാറേയും ബോർഡിന് മുമ്പിൽ വിളിച്ചു വരുത്തുവാനും അവർക്ക് ഉത്തരവ് നൽകുവാനുമുള്ള വഖഫ് ബോർഡിന്റെ അധികാരം എടുത്തു മാറ്റും പതിനഞ്ച് വഖഫ് സ്വത്തുക്കളിൽ സംശയം തോന്നിയാൽ അത് പരിശോധിച്ച് തീരുമാനം എടുക്കുന്നത് വഖഫ് ട്രൈബ്യൂണൽ തന്നെ ആയിരുന്നു ഇനി മുതൽ അത്തരം അന്വേഷണം നടത്തുന്നത് ജില്ലാ കളക്ടറും തീരുമാനം എടുക്കുന്നതിനും ഇന്ത്യൻ കോടതിയിലും ആയിരിക്കും ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ട പതിനഞ്ച് പോയിന്റുകൾ മാത്രമാണ് ഭേദഗതികൾ എന്ന് ആരും ധരിക്കരുത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ മുന്നിലിരിക്കുന്ന ഈ വിഷയം എപ്രകാരമാണോ ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റി ശുപാർശകളോടുകൂടി സർക്കാരിനെ സമർപ്പിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ അവ അത് പാർലമെന്റിൽ സമർപ്പിക്കുകയും പാർലമെന്റിൽ സമർപ്പിക്കുമ്പോൾ നടക്കുന്ന ചർച്ചകളുടെയും ഭേദഗതികളുടെയും കൂടി അടിസ്ഥാനത്തിൽ പാർലമെന്റ് പാസാക്കുന്ന നിയമമായിരിക്കും ഇനി വരുവാൻ പോകുന്ന വഖഫ് ബോർഡിലെ ഭേദഗതികൾ ഇത്രയും കാര്യങ്ങളാണ് വഖഫ് നിയമത്തെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത് എവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു